Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഫിലിപ്പിയ ലേഖനം 3:14 വാക്യം. കർത്താവ് നമ്മെല്ലാവരെയും അവിടെ നിന്ന് പ്രഭാതത്തിലും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്ന് മുൻപിലുള്ള ലാക്കിലേക്ക് വിരുദിനായി, പരമവിളി ലാക്കിലേക്ക് വിരുദിനായി ഞാൻ ഓടുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനം. ഒന്ന് ഞാൻ ചെയ്യുന്നു, ഞാൻ ചിലതിനെ മറക്കുകയും ചിലതിനെ എന്ത് ചെയ്യുന്നു, മുറുകെ പിടിക്കാൻ വേണ്ടി ഓടുകയും ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമുള്ള ഒരു വചനഭാഗമാണ്. ഞാൻ ചിലതിനെ എന്ത് ചെയ്യുന്നു, വിടുന്നു, മറക്കുന്നു. ചിലതിനെ ഞാൻ കൈവശമാക്കുവാൻ വേണ്ടി ഞാൻ ഓടുന്നു. നമുക്ക് ആ വാക്യം അറിയാവുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അതിനെക്കുറിച്ച് ഏകദേശം കേട്ടിരിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാവും. ഞാൻ ചിലതിനെ മറക്കുക, ഞാൻ ചിലതിനെ മറക്കുന്നു, ഒന്നിനു വേണ്ടി ഞാൻ ആയിരുന്നു. അപ്പോൾ ഇന്ന് പ്രഭാതത്തിൽ എന്നെ ചിന്തിപ്പിച്ച ഒരു ഭാഗം ഈ വചനത്തിന്റെ ധ്യാനത്തിൽ നമ്മൾ ചിലത് മറക്കാൻ നമ്മൾ പലപ്പോഴും നമുക്കെന്താണ് കഴിയുന്നില്ല. നമ്മളെ വേദനിപ്പിച്ചത്, നമ്മളെ കരയിപ്പിച്ചത്, നമ്മളെ ദുഃഖിപ്പിച്ചത്, നമ്മളെ എന്താണ് കുത്തി നോവിച്ചത്, നമുക്ക് മനക്ലേശം ഉണ്ടാക്കിയത്, നമ്മളെക്കുറിച്ച് ചില ആരോപണങ്ങൾ ഉന്നയിച്ചത്, ഇതൊക്കെ നമുക്ക് മറക്കാൻ കഴിയുന്നില്ല. എന്താണ് മറക്കാൻ കഴിയാത്തത്? മുൻപിലുള്ള വലിയൊരു നന്മയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാത്തിടത്തോളം കാലം നമുക്ക് ചിലതിനെ മറക്കാൻ കഴിയത്തില്ല. അത് മറന്നുകൊണ്ട് നമ്മൾ വേണമെങ്കിൽ മുൻപിലുള്ളതിലേക്ക് കുതിക്കുക. അതുകൊണ്ട് ഇന്ന് പ്രഭാത വേളയിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, പിന്നിലുള്ളതിനെ മറക്കുമെന്നുകൊണ്ട് മുൻപിലുള്ളതിന് വേണ്ടി നമുക്കൊന്ന് ആയാം, നമുക്കൊന്ന് പരിശ്രമിക്കാം, നമുക്കൊന്ന് അതിനെ പിടിക്കുവാൻ വേണ്ടി എന്താണ് നമ്മുടെ ഓട്ടം ഇന്ന് പ്രഭാതത്തിലൊന്ന് ശക്തമാകട്ടെ. ആകയാൽ ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുന്നു, ചിലതിനെയൊക്കെ മറക്കാൻ നമുക്ക് കഴിയട്ടെ. മറക്കാൻ കഴിയാതെ വണ്ണം നമ്മളെ ചില വിഷയങ്ങൾ ഓർപ്പിച്ചുകൊണ്ടിരിക്കും. ദുഷ്ടനായവൻ നമ്മളെ പലതും ഓർപ്പിച്ചുകൊണ്ടിരിക്കും. എന്തിനാ? നമ്മളെന്നും ഒരു സ്ഥലത്ത് തന്നെ നിൽക്കണം. നമ്മൾ ഈ എന്താണ് പരമവെളിയുടെ ലാക്കിലേക്ക് ആ വിരുദിനു വേണ്ടി ഉള്ള ഓട്ടം എന്ത് ചെയ്യണം, തുടരരുത്. ഇനിയും അത് എന്ത് ചെയ്യണം, ഇടയ്ക്ക് വെച്ചത് നിർത്തിക്കളയണം. അല്ലെങ്കിൽ നമ്മുടെ കാലുകൾ പുറകോട്ട് കൊണ്ടുപോകണം. അതിന് നമ്മളായിട്ട് അവസരം കൊടുക്കരുത്. ഈ പ്രഭാതത്തിൽ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ചിലതിനെ നമ്മൾ മറക്കണം. ഞാൻ എത്രയാണെങ്കിലും അത് മറക്കുകയെന്ന് പറഞ്ഞ വിഷയങ്ങളെ ഒക്കെ നമ്മൾ മറന്നുകൊണ്ട് എന്ത് ചെയ്യണം, മുൻപിലേക്ക് ചുവടുകൾ വെച്ച് ആ പരമവളിയുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ എന്ന പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് സഹായിക്കട്ടെ. ആ ഓട്ടം നിങ്ങളുടെയും എന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ഒരു ഓട്ടമാണ്. ആ ഓട്ടത്തിൻ്റെ വേഗത ഈ ദിവസങ്ങളിൽ കൂടട്ടെ, ശക്തി കൂടട്ടെ. കൃപയാൽ കർത്താവ് നമ്മളെ നിറയ്ക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാ ദൈവമക്കളെയും കുടുംബങ്ങളെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.